ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ഓണം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ ഓണം കളക്ഷൻസ് അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ഓണത്തിന്റെ ട്രഡീഷണൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. 449-നും 550-നും 699-ഉമാണ് പ്രൈസ് റേഞ്ചിൽ വരുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നതിന് മുന്നേയായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുകയെങ്കിലേ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ് ആവാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ് ആവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഓണത്തിന്റെ കളക്ഷൻസ് വരുന്നത് പ്ലസ് സൈസ് ഒന്നുമില്ല, നമുക്ക് സ്മോൾ, മീഡിയം ടു XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സ്ആപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഞങ്ങൾ ഇവിടുന്ന് പേയ്മെന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെന്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തിടുക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട രീതി വരുന്നത്. ഇനി അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇന്നലത്തെ പാകിസ്ഥാനി കളക്ഷൻസിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് നമുക്ക് ഇത് ആവശ്യപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 3 ഡേയ്സിനകത്ത് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മിസ്സാവാതിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. നമുക്ക് ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. നമുക്കിതിൽ വർക്ക് ഒന്നും വേണ്ട, ഇല്ലെങ്കിലും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നെക്കിൽ ഇതുപോലെ തന്നെ വീനെക്ക് കൊടുത്തിട്ട് ഇതുപോലെ മിറർ കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് ആണ് വരുന്നത്. സൈസ് 46 47 ലെങ്ത് വരുന്നുണ്ട് വീനെക്കിൽ. പിന്നെ ഇതുപോലെ സ്ക്വയറിൽ ഇതേപോലെ ഗോൾഡൻ കളറിന്റെ വ്യൂ വന്നതിന് ശേഷം നമുക്ക് റാണി പിങ്ക് ഷെയ്ഡിന്റെ ത്രെഡിന്റെ വീവിങ് കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. Cotton lining, pure cotton lining തന്നെ ഇതിൽ ഇട്ടിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ലൈനിങ് തന്നെ ഇട്ടിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ബോഡി കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയ്ക്കാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റഡ് ആണ് കുർത്തീസ് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ നമുക്ക് അടുത്ത വേറെ ഡിസൈൻസ് കാണാം. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ചന്ദേരി സിൽക്ക് ആണെങ്കിൽ നല്ലൊരു മെറ്റീരിയലാണ്. അടുത്തതായിട്ട് വരുന്നത് ഇതുപോലെ തന്നെ കോട്ടണിൽ വരുന്നതാണ്. നമുക്ക് ഇതേപോലെ ഗോൾഡൻ വ്യൂ ത്രെഡ് വ്യൂ ഇങ്ങനെ സിഗ്സാഗ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിൽ ഇതുപോലെ ഡബിൾ ലെയർ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു കോൺട്രാസ്റ്റിന് രണ്ട് കളറും കൂടി കൊടുക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ കളറാണെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ട് കളർ ത്രെഡ് വർക്ക് വേണ്ട, എനിക്ക് ഒറ്റ കളർ തന്നെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് സെയിം റേറ്റ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. നമുക്ക് വിത്ത് ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്കും ഫ്രണ്ടും ഒരേ മെറ്റീരിയലാണ് വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഈ ഒരു കോട്ടണിൽ തന്നെ വരുന്ന ഈ ഒരു വ്യൂ ആണ് വരുന്നത് കേട്ടോ. ചെറുതായിട്ട് സിഗ്സാഗ് പോലെ വന്നിട്ട് പിന്നെ കുറച്ച് ഡോട്ട് പോലെ വന്ന് പിന്നെ സിഗ്സാഗ് പോലെ വന്നിട്ടുള്ളൊരു വ്യൂ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതിൽ വരുന്ന മിററിൽ വരുന്ന ത്രെഡിൻ്റെ കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ത്രെഡിൻ്റെ കളറ് ഏത് ചിലപ്പോൾ നേവി ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഏത് ത്രെഡാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആണ് കുർത്തീസ് വരുന്നത്. അഫോർഡബിൾ ആണ്. 699 ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തതായിട്ട് വരുന്നത് 550-ൻ്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഇതുപോലെ ട്രഡീഷണൽ കോട്ടൺ ടൈപ്പിൽ മെറ്റീരിയൽ തന്നെ വന്നിട്ട് ഇതുപോലെ നെക്കിൽ ത്രെഡ് പൈപ്പിങ്ങോട് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്കിൽ റൗണ്ട് പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ റൗണ്ട് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ വന്നിട്ട് സിൽവർ ബോർഡറിൽ ഇതുപോലെ ബ്ലാക്കിൻ്റെ പാച്ച് വർക്കും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് 550 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. സൈസ് ഞാൻ പറഞ്ഞതുപോലെ medium, large, XL, XXL size available ആണ്. അതിൻ്റെ തന്നെ കോപ്പർ ഷെയ്ഡിൻ്റെ താഴെ ബോർഡർ വരുന്നതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് യോക്കിൻ്റെ നെക്കിനകത്തും യോക്കിൻ്റെ സൈഡിലായിട്ടും ത്രെഡ് പൈപ്പിനോട് കൂടിയാണ് ഫിനിഷിങ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് 449 ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത് ഇതേപോലത്തെ ചെക്കിൻ്റെ ഒരു ടിഷ്യൂവിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ചെക്കിൻ്റെ കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. 449 free shipping. Size വരുന്നത് മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, വിത്ത് ലൈനിങ്, ബോഡി കംപ്ലീറ്റും ലൈനിങ് ഇത് വന്നിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അഫോർഡബിൾ ആണ്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻസ് ഇനിയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മിസ് ആവാതിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നവരെ. ബൈ.